ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണല്ലേ നമ്മുടെ ഉപ്പുമാവ്. പക്ഷെ ചിലവരുണ്ടാക്കുമ്പോൾ കുഴഞ്ഞ് മറിഞ്ഞ് പായസം പോലെ ആയിപ്പോവും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല നല്ല തുറുതുറാന്നിരിക്കുന്ന നമ്മുടെ ഉപ്പുമാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ കുറച്ച് സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ നമ്മളെ ക്യാരറ്റും ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പരന്ന പാത്രത്തിൽ എന്ന് വെച്ചാൽ നമുക്ക് ഇളക്കാൻ നല്ല വലിപ്പമുള്ള പാത്രത്തിലാണ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇത് ഇളക്കാൻ പറ്റത്തില്ല. ഇളക്കാൻ പറ്റാതെ വരുമ്പോഴാണ് കുഴഞ്ഞ് മറിഞ്ഞ് പോണ. ഇതുപോലെ കുറച്ച് പാൻ ഉണ്ടെങ്കിൽ അത് എടുത്താലും മതി. കുറച്ച് വലിപ്പമുള്ള പാനോ അങ്ങനെ ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇതാണുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഇത് എനിക്ക് ഇളക്കാനായിട്ട് ഈസിയാണ്. നമ്മൾ ചിക്കനൊക്കെ വയ്ക്കുന്ന പാത്രമാണ്. അപ്പൊ ഈ ഉരുളി വെക്കുകയാണെങ്കിൽ ഇളക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഈ ഉരുളി എടുത്തത്. അപ്പൊ കടുക് വറുത്തിട്ട് നമ്മളെ സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുക. കുറച്ച് ക്യാരറ്റും പച്ചമുളകും ഒക്കെ അരിഞ്ഞത് ആവശ്യത്തിന് പച്ചമുളകും ക്യാരറ്റും അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. കുറച്ച് എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും ഇളക്കി കൊടുക്കുക. ഇതിനാവശ്യത്തിന് ഈ ഉള്ളിക്കും ഈ ക്യാരറ്റിന് ആവശ്യത്തിന് മാത്രമായിട്ടുള്ള ഉപ്പ് കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഉപ്പുമാവായിരുന്നു കേട്ടോ കാപ്പി. അപ്പോഴത്തേന് ഞാൻ ചിലവർ കണ്ടിട്ടുണ്ട്, ചിലർ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോയ പോലെ യൂട്യൂബിലായിരുന്നു ഞാൻ കണ്ടിട്ടുള്ളതാണ്. കുഴഞ്ഞെന്തോ പായസം പോലെ ഇരിക്കും അത്. ഞാൻ വിചാരിക്കും എങ്ങനെയാ കഴിക്കുന്നതെന്ന് പോലെ അറിഞ്ഞൂടാ, നല്ല അങ്ങനെ കുഴഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കുന്ന ഒന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കുന്നത് ഇതുപോലെ തന്നെയാണോന്ന് എനിക്കൊന്ന് കമന്റ് ചെയ്യണേ. ഞാൻ പറഞ്ഞില്ലേ ഈ ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഇച്ചിരി ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി ഇപ്പോഴും. അത് കഴിഞ്ഞിട്ട് നല്ല വശക്കി വന്ന ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഉപ്പുമാവിന്റെ റവയ്ക്ക് ആവശ്യമുള്ള അത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ഉപ്പുമാവ് ശരിക്കും ഈ ഉപ്പുമാവിന് സാൾട്ട് മാംഗോ ട്രീ എന്നാണോ പറയുന്നത്? അറിയാന്നുള്ളൊരു കമന്റ് ചെയ്യണം കേട്ടോ. ശരിക്കും സാൾട്ട് മാംഗോ ട്രീ ആണോ നമ്മുടെ ഉപ്പുമാവിന് ഇംഗ്ലീഷിൽ പറയുന്നത്? ഓക്കെ, അപ്പൊ എന്താണെങ്കിൽ അറിയാന്നുള്ളവരൊന്ന് കമന്റ് ചെയ്യേ. അപ്പൊ ഒന്ന് നല്ലതായിട്ട് വശക്കി വന്നിട്ടുണ്ട്. അടച്ചു വെച്ചപ്പോൾ കുറച്ചൊന്ന് വശക്കി വന്നു കേട്ടോ. വശക്കി വന്നപ്പോഴത്തേനും നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വെള്ളം ഒന്ന് തിളപ്പിക്കാം. കുറച്ച് ഉപ്പും കൂടെ, ഞാൻ പിന്നെ റവയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇപ്പോഴാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നല്ല തിളച്ച ശേഷം മാത്രമേ കേട്ടോ റവ തട്ടി കൊടുക്കാവൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ തട്ടുന്നത് കൊണ്ടായിരിക്കും എല്ലാവർക്കും ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞതുപോലെ വരുന്നത്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയ സമയം തൊട്ട് എനിക്കങ്ങനെ ഇതുവരെ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു അങ്ങനെ ഒരു ഇതിൽ വന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഉണ്ടാക്കിയപ്പോഴേ ഇതുപോലെ തന്നെ കേട്ടോ ആദ്യം വന്നത്. അപ്പൊ ഞാൻ അത് അഡ്ജസ്റ്റ് ചെയ്ത് ആദ്യം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് വെന്തോ വെന്തോ സംശയത്തിന് ഞാൻ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്തിരുന്നത്. പിന്നെ പിന്നെ പഠിച്ചു വന്നപ്പോഴത്തേനും എന്നാലും ഞാൻ കുഴഞ്ഞ് മറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ പഠിച്ചു വന്നപ്പോഴത്തേനും ഇതെനിക്ക് അത് നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റി കേട്ടോ. അപ്പൊ നമ്മുടെ റവേനെ നമുക്കൊന്ന് തട്ടി കൊടുക്കാം അതിനകത്തോട്ട്.
തട്ടി കൊടുത്തിട്ട് ഒന്ന് ഇപ്പോഴിളക്കി കൊടുക്കരുത്. ഈ റവ തട്ടി കൊടുത്ത ശേഷം ഇളക്കി കൊടുക്കരുത്. അത് ഞാൻ ഒന്ന് വെള്ളം അതിൻ്റെ പുറത്ത് വെള്ളം അത്ര ഇച്ചിരി കുറവായിരുന്നു കേട്ടോ വെള്ളം. അപ്പൊ വെള്ളം കുഴപ്പമില്ല, അത് ആവിയിലൊന്ന് വെന്തോളും. അപ്പൊ നമുക്ക് ആ പാത്രം ഒന്ന് വെച്ച് അടപ്പൊന്ന് വെച്ച് അടച്ച് ഒന്ന് വെച്ച് വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറട്ടെ, ഒന്ന് വേകട്ടെ കേട്ടോ. അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. അത് കഴിഞ്ഞിട്ട് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങോട്ട് തിരിച്ച് ഇട്ടൊന്ന് മുകൾ ഭാഗം അടിയിൽ വരുന്ന രീതിയിലുണ്ട് നമ്മളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പത്തേന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വീണ്ടും ഒന്ന് ഒരടപ്പ് മൂടി വെക്കുക കേട്ടോ. അതിൻ്റെ അടപ്പിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. എന്ന് വെച്ചാൽ ഒരു 5 മിനിറ്റ് ഒന്ന് വേകട്ടെ, ആവി കയറി ഒന്ന് വേകട്ടെ. അപ്പൊ ഒന്ന് അടപ്പിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കി വെച്ചിട്ട് ഒന്ന് അടപ്പിട്ട് അടച്ചു കൊടുക്കാം. ഇനി ഇച്ചിരി കൂടെ വേവാനുണ്ട്, അത് ഒന്ന് അടപ്പിട്ട് അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്ത് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഒന്നുകൂടെ കണ്ട ഞാൻ പറഞ്ഞില്ലേ വെന്ത് നല്ല നന്നായിട്ട് ഇപ്പോഴാണ് കേട്ടോ ശരിക്കും വെന്തത്. അപ്പോഴത്തന്നെ ഒന്ന് വെന്തിട്ട് നമുക്കൊന്ന് പരന്ന പാത്രമാകുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ പറ്റും. മറ്റേ ചെറിയ പാത്രത്തിലാകുമ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനനുസരിച്ച് ഉപ്പുമാവിൻ്റെ ഇത് കുറച്ചിട്ടാൽ മതി കേട്ടോ. ചെറിയ പാത്രത്തിലാണെങ്കിൽ കുറച്ച് ഇതിട്ട് കൊടുക്കണം. ഇപ്പൊ ഞാനിത് ഉണ്ടാക്കി 2 നേരത്തേക്ക്, വൈകുന്നേരം കൂടെ മോൻ വീട്ടിൽ ഉള്ളതുകൊണ്ട് 4 മണിക്കും കൂടെ അവന് കഴിക്കാൻ കണക്കാക്കിയാണ് കേട്ടോ. നമുക്ക് രാവിലത്തേക്കും വൈകുന്നേരം 4 മണിക്കൊക്കെ മോൻ കഴിക്കാൻ കണക്കാക്കിയാണ് ഞാൻ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോഴത്തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കിണ്ടി നന്നായിട്ടൊന്ന് ഇങ്ങനെ എന്തെന്ന് പറയാം ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ചെറിയ ചെറിയ കട്ട പോലെ കിടക്കുന്നതൊക്കെ നമ്മളൊന്ന് അത് നമ്മളിങ്ങനെ തട്ടുമ്പോൾ തന്നെ പൊടിഞ്ഞു വരും കേട്ടോ. അങ്ങനത്തെ രീതിയിലുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബൗളിലേക്ക് അത് മാറ്റി നമുക്ക് കഴിക്കാനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കട്ട പിടിച്ച് പോകുന്നവർ, അതായത് ഇങ്ങനെ കുഴഞ്ഞ് മറിഞ്ഞ് പോണവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോഴത്തേന് നമുക്ക് ഉപ്പുമാവിൻ്റെ കൂടെ പഴമായിരുന്നു. അപ്പോഴത്തേന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുറച്ച് ബട്ടറൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ബട്ടറോ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അവ സ്പൂണിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കൈ വെച്ചാണ് കേട്ടോ കുഴച്ച് കഴിക്കുന്നത്. പഴം വെച്ച് കുഴച്ച് കഴിക്കും. അവ സ്പൂണിട്ടാണ് കഴിക്കുന്നത്. അവ ഇങ്ങനെ കുഴക്കണത് അവന് അത് ഇഷ്ടമില്ല, പഴം വെച്ച് ഇങ്ങനെ കൈ വെച്ച്. അപ്പൊ അവ അങ്ങനെ കഴിക്കുന്നു. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ കേട്ടോ കഴിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അഥവാ ഉണ്ടാക്കാൻ അറിയാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Okay, thank you. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.